ഹലോ, ഞങ്ങൾ S H G cut off വിഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കൂടാതെ ഞങ്ങൾ അംഗ ഇടപാടുകളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി നമ്മൾ അംഗത്വ സജീവ വായ്പ നൽകണം. ഞങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യും. എല്ലാ അംഗങ്ങളുടെയും പേരുകൾ നിങ്ങൾ കാണും. സജീവമായ വരിയിൽ പ്രവേശിക്കാൻ നിങ്ങൾ അംഗത്തിന്റെ പേരിൽ മാത്രം ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത് പേജ് നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ എഡിറ്റ് ബട്ടൺ നിങ്ങൾക്ക് കാണാൻ കഴിയും. എഡിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ സജീവമായ ലോൺ പേജിലേക്ക് കൊണ്ടുപോകും. അംഗത്തിന്റെ പേരും ഭർത്താവിന്റെ പേരും ഇവിടെ കാണാം. ഫോൺ നമ്പർ പത്ത് ഇവിടെ വന്നിരിക്കുന്നു, കാരണം നമ്മൾ ലോൺ നോ എൻട്രി ക്ലോസ് ചെയ്തു. നിങ്ങൾ എത്ര ലോൺ എൻട്രി ക്ലോസ് ചെയ്യും? അടുത്ത നമ്പർ റണ്ണിംഗ് ലോണിന്റേതായിരിക്കും. എന്റെ നമ്പർ പത്താണ്, കാരണം ഞാൻ ലോൺ ഇല്ല എന്ന് എൻട്രി ചെയ്തിട്ടുണ്ട്. ലോൺ തുക എത്രയാണ്? അനിത എത്ര ലോൺ എടുത്തു? ഒരു ലക്ഷം രൂപ. വിഭാഗം കൃഷി. ഭൂവികസനം. നിങ്ങളുടെ അംഗം വായ്പ എടുത്ത വിഭാഗം നിങ്ങൾ തിരഞ്ഞെടുക്കുകയും ഉദ്ദേശ്യം തിരഞ്ഞെടുക്കുകയും വേണം. ഉറവിടം കണ്ടെത്തി. ഇവിടെ ഒരു സ്രോതസ്സ് മാത്രമേയുള്ളൂ, ജനറൽ കോമൺ ഫണ്ട്. നിങ്ങൾക്ക് ഇവിടെ സി സി എല്ലും സെഫും കണ്ടെത്താൻ കഴിയില്ല, കാരണം സി സി എല്ലും സെഫും ഒരു എസ് എച്ച് ജിയുടെ വായ്പകളാണ്. അംഗം പണം എവിടെ നിന്ന് കിട്ടിയാലും അത് തിരിച്ചടയ്ക്കണം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ സി സി എൽ ഫണ്ട് ഉറവിടം കണ്ടെത്താൻ കഴിയാത്തത്. നിങ്ങൾക്ക് ഇവിടെ ജനറൽ കോമൺ ഫണ്ട് കണ്ടെത്താനാകും. അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. വായ്പ വിതരണം ചെയ്ത തീയതി ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയാറ് ഡിഫോൾട്ടായി പ്രദർശിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഇത് മാറ്റാൻ കഴിയും. അതിനു മുമ്പോ കഴിഞ്ഞ വർഷമോ വായ്പ നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എളുപ്പത്തിൽ മാറ്റാൻ കഴിയും. ഞങ്ങളത് അംഗീകരിക്കുന്നു. ഈ വായ്പ ഡിസംബർ ഇരുപത്തിയൊമ്പതിന് എടുത്തതാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന പലിശ നിരക്ക് പന്ത്രണ്ട് ശതമാനമാണ്. നിങ്ങളുടെ നിരക്ക് കൂടുതലോ കുറവോ ആണെങ്കിൽ നിങ്ങൾക്ക് അത് എഡിറ്റ് ചെയ്യാൻ കഴിയും. പണമടക്കൽ രീതി ബാങ്ക്, ഓൺലൈൻ. മൂന്ന് ഓപ്ഷനുകൾ ഇവിടെ നൽകിയിരിക്കുന്നു. ഈ വായ്പ പണമായി നൽകിയാൽ നിങ്ങൾക്ക് പണമായി തിരഞ്ഞെടുക്കാം. ഒരു ബാങ്കാണ് ഇത് നൽകുന്നതെങ്കിൽ നിങ്ങൾ ബാങ്ക് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ബാങ്കിന്റെ പേരും ചെക്ക് നമ്പറും ഇവിടെ നൽകേണ്ടതുണ്ട്. ഇവിടെ ഞങ്ങൾ സംഗ്രഹം ചേർക്കുന്നു. നിങ്ങൾ ഇവിടെ പണം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നമ്മൾ പതിവ് മീറ്റിംഗിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് മോഡ് തിരഞ്ഞെടുക്കാം, കാരണം ആ സമയത്ത് പണം ആ മോഡിൽ കൈമാറ്റം ചെയ്യപ്പെടും. ഇപ്പോൾ നമ്മൾ സംഗ്രഹ എൻട്രി നടത്തുകയാണ്. അതിനാൽ നമുക്ക് പണമാക്കി മാറ്റുന്നതിലൂടെയും മുന്നോട്ടു പോകാം. പ്രിൻസിപ്പലിന് തിരിച്ചടച്ച ഒരു ലക്ഷത്തിൽ എത്ര തുക തിരികെ ലഭിച്ചു എന്ന് നമുക്ക് അനുമാനിക്കാം. മുപ്പതിനായിരം തിരികെ ലഭിച്ചു എന്ന് കരുതുക. എഴുപതിനായിരം മുതലാണ് കാണിക്കുന്നത്. അധികമായുള്ള മുതലിന്റെ തുക യാന്ത്രികമായി കണക്കാക്കും. എന്തെങ്കിലും ദീർഘകാല പ്രശ്നം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ദയവായി അത് ഇവിടെ പോസ്റ്റ് ചെയ്യുക. പലിശ കുടിശ്ശികയാണെങ്കിൽ നിങ്ങൾ അത് ഇവിടെ നൽകണം. ആകെ കുടിശ്ശിക സ്വയമേവ കണക്കാക്കും.
മാസങ്ങളിൽ ശേഷിക്കുന്ന കാലയളവുകൾ. ഈ വായ്പ തിരിച്ചടക്കാൻ എത്ര മാസം ബാക്കിയുണ്ടെന്ന് ഇവിടെ നിങ്ങൾ നൽകണം. തവണ തുക എത്തി. തിരിച്ചടവ് ആവൃത്തി പ്രതിമാസമായിരിക്കും. ഞങ്ങൾ ലാഭിക്കും. നിങ്ങൾക്ക് ഇ എം ഐ മാറ്റണോ? നമ്മൾ അതേ ക്ലിക്ക് ചെയ്യും. നന്ദി.